കോഴിക്കോട് സരോവരത്തെ തണ്ണീർത്തടം നികത്തിയുള്ള അനധികൃത നിർമ്മാണം, അതുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയിലേക്കാണ്. അതുമായി നിർമ്മിച്ച ഈ തണ്ണീർത്തടം അനധികൃതമായി നികത്തിക്കൊണ്ട് നിർമ്മിച്ച സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് അതിന് കോർപ്പറേഷൻ്റെ പൂർണ്ണ പിന്തുണയുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു ആരോപണം. ഇത് ശരിവെക്കുന്ന വിവരാവകാശ രേഖകൾ ജനം ടിവിക്ക് ലഭിച്ചു.
സരോവരത്തെ 200 ഏക്കറോളം വരുന്ന തണ്ണീർത്തടത്തിൽ 100 ഏക്കറോളം ഭൂമി വിവിധ സ്വകാര്യ സ്ഥാപനങ്ങൾ നികത്തിക്കഴിഞ്ഞു. തണ്ണീർത്തടം നികത്തിയാണ് കാലിക്കറ്റ് ട്രേഡ് സെന്റർ നിർമ്മിച്ചിരിക്കുന്നതെന്നും പാർക്കിംഗ് ഏരിയ അടക്കം ചതുപ്പ് നിലം മണ്ണിട്ട് നികത്തി നിർമ്മിച്ചതാണെന്നും പുറത്തുവന്നിട്ടും കോർപ്പറേഷൻ മൗനം തുടർന്നു. ഒടുവിൽ തണ്ണീർത്തട സംരക്ഷണ സമിതി അംഗങ്ങളടക്കം നിയമലംഘനം ചൂണ്ടിക്കാട്ടി കോടതിയിൽ കേസ് ഫയൽ ചെയ്തു.
ഹൈക്കോടതി ഉത്തരവ് എന്താ വെച്ചാൽ ഈ സ്ഥലത്ത് ഈ പറഞ്ഞ ട്രേഡ് സെൻറ്റർ പ്രവർത്തിക്കുന്നതിനെ പറ്റി കഴിഞ്ഞിട്ട് വളരെ വ്യക്തമായിട്ട് ഇരിക്കുന്നത് അത് ചെയ്യാൻ പാടില്ല എന്നും, അത് മാത്രമല്ല ഈ പറഞ്ഞ സ്ഥലത്ത് എന്തെങ്കിലും പ്രവൃത്തി നടക്കുകയാണെന്ന് വെച്ചാൽ കടലാസ് വർക്കല്ല ചെയ്യേണ്ടത്, സഡൻ ആക്ഷനാണ് ചെയ്യേണ്ടതെന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞാണ്.
ഉദ്യോഗസ്ഥർ കടലാസ് പണിയല്ല ചെയ്യേണ്ടത്, നടപടിയെടുക്കണമെന്ന് കോടതി പരസ്യമായി ഉത്തരവിട്ടു. ആ ഉത്തരവ് ലഭിച്ചിട്ടില്ലെന്ന കോർപ്പറേഷന്റെ വാദം പൊളിയുകയാണ്. കോർപ്പറേഷന് കോടതി ഉത്തരവിന്റെ പകർപ്പ് ലഭിച്ചിരുന്നോ എന്ന വിവരാവകാശ പ്രകാരമുള്ള ചോദ്യത്തിന് ലഭിച്ചു എന്നാണ് കോർപ്പറേഷന്റെ മറുപടി. അനധികൃത കെട്ടിടത്തിൽ പരിപാടികൾ നടത്താൻ അനുമതിയുണ്ടോ എന്ന ചോദ്യത്തിന് ഇല്ലെന്നാണ് കോർപ്പറേഷന്റെ ഉത്തരം. അതായത് കോർപ്പറേഷൻ തന്നെ സമ്മതിക്കുകയാണ് നടക്കുന്ന നിയമലംഘനത്തിന് കോർപ്പറേഷന്റെ പ്രത്യക്ഷവും പരോക്ഷവുമായ പിന്തുണയുണ്ടെന്ന്. സ്വകാര്യ സ്ഥാപനോടമകളിൽ നിന്ന് കോർപ്പറേഷൻ പണം വാങ്ങിയിട്ടുണ്ടെന്ന വാദം ശരിവെക്കുന്നതാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. കോർപ്പറേഷന്റെ പരസ്യമായ കോടതിയലക്ഷ്യ നടപടി ചൂണ്ടിക്കാട്ടി വീണ്ടും കോടതിയെ സമീപിക്കാനൊരുങ്ങുകയാണ് സരോവരം പ്രകൃതി സംരക്ഷണ സമിതി അംഗങ്ങൾ. ജനം, കോഴിക്കോട്.